തെന്നിന്ത്യയിലെ എന്നല്ല, ഇന്ത്യൻ സിനിമാ ലോകത്തെ തന്നെ ബോക്സ് ഓഫീസ് ക്രൗഡ് പുള്ളർ എന്ന വിശേഷണത്തിന് അർഹനാണ് വിജയ്. ആരാധകരുടെ അത്രയധികം പിന്തുണയും ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ സൃഷ്ടിക്കുന്ന ഇമേജും കൊണ്ട് വിജയ് തമിഴ് സിനിമാ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള താരവുമായി കഴിഞ്ഞു. 10-ാം വയസ്സിൽ വെട്രി എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്ക് വന്ന വിജയ് നായക നടനെന്ന നിലയിലെ ആദ്യ ചിത്രം 1992-ൽ പുറത്തിറങ്ങിയ നാളായ തീർപ്പ് എന്ന ചിത്രമാണ്. കരിയറിൽ നിരവധി ഉയർച്ച താഴ്ചകൾക്ക് വിധേയമായ ശേഷമാണ് വിജയ് താരപദവി നേടിയത്. വിജയ് എന്ന ജോസഫ് വിജയ് ചന്ദ്രശേഖർ 2024 ഫെബ്രുവരിയിലായിരുന്നു തന്റെ രാഷ്ട്രീയ മോഹങ്ങൾക്ക് ഔപചാരികമായ തുടക്കം കുറിച്ചത്. സ്വന്തം പാർട്ടിയും പ്രഖ്യാപിച്ചു. ലക്ഷ്യത്തോടെയുള്ള വളരെ ചിട്ടപ്പെടുത്തിയ രാഷ്ട്രീയ രംഗപ്രവേശമാണ് വിജയ് നടത്തിയിരിക്കുന്നത്. ജനങ്ങളുടെ പൾസറിഞ്ഞുള്ള വിജയുടെ സിനിമാ കരിയർ കോടികളുടെ ആസ്തിയാണ് വിജയ്ക്ക് നൽകിയത്. ഇന്ന് 600 കോടി രൂപയോളമാണ് 100-ൽ താഴെ മാത്രം ചിത്രങ്ങൾ അഭിനയിച്ച വിജയുടെ ആസ്തിയായി പറയുന്നത്. ഒരു സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഇന്ത്യൻ താരങ്ങളുടെ പട്ടികയിൽ രണ്ടാമനാണ് വിജയ്. റിപ്പോർട്ടുകൾ പ്രകാരം 150 കോടി രൂപ മുതൽ 275 കോടി രൂപ വരെയാണ് ഒരു സിനിമയ്ക്ക് വിജയ് വാങ്ങുന്ന പ്രതിഫലം. 300 കോടി രൂപ പുഷ്പ രണ്ടാം ഭാഗത്തിന് വാങ്ങിയ അല്ലു അർജുൻ മാത്രമാണ് ഇനി വിജയ്ക്ക് മുന്നിലുള്ളത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും സമ്പന്ന താരങ്ങളുടെ നിരയിൽപ്പെടുന്ന വിജയുടെ മുഖ്യ വരുമാന മാർഗം സിനിമ തന്നെയാണ്. ബ്രാൻഡ് പ്രൊമോഷനിലൂടെ 10 കോടി രൂപയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. 2023-2024 സാമ്പത്തിക വർഷത്തിൽ 80 കോടി രൂപയാണ് വിജയ് സർക്കാരിന് നികുതി ഇനത്തിൽ നൽകിയത്. ബോളിവുഡ് സൂപ്പർ താരങ്ങളായ സൽമാൻ ഖാനും അമിതാഭ് ബച്ചനുമെല്ലാം ഇക്കാര്യത്തിൽ വിജയ്ക്ക് പുറകിലാണ്. തമിഴ് സിനിമയുടെ സാമ്പത്തിക കുതിപ്പിന് വഴിവെച്ച താരങ്ങളിൽ ഏറ്റവും പ്രധാനി വിജയ് തന്നെയാണ്. ആ വിജയം കരിയറിലുടനീളം ആവർത്തിക്കാൻ വിജയ്ക്ക് സാധിച്ചു. രാഷ്ട്രീയമാണ് പുതിയ പാഷനെങ്കിലും വിജയ് അത്യാഡംബര കാറുകളോടും പ്രിയമുള്ള താരമാണ്. നിരവധി ആഡംബര വാഹനങ്ങൾ വിജയുടെ ഗാരേജിലുണ്ട്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.